ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്ന് പുതിയൊരു കണ്ടീഷനെ കുറിച്ച് പഠിച്ചാലോ, ടെന്നീസ് എൽബോ. അപ്പൊ ടെന്നീസ് എൽബോ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്താണ്, ടെന്നീസ് കളിക്കുന്നവർക്ക് ഉണ്ടാവുന്ന പെയിൻ ആണ് നമുക്ക് തോന്നും. പക്ഷെ അല്ല, ഇതെന്ന് വെച്ചാൽ ടെന്നീസ് കളിക്കാരിൽ മാത്രമല്ല, സാധാരണക്കാരായ സ്ത്രീകൾക്ക് പോലും വരുന്ന ഒരു കണ്ടീഷനാണ് ടെന്നീസ് എൽബോ എന്ന് വെച്ചാൽ. അപ്പൊ ടെന്നീസ് എൽബോ എന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ പുറംവശത്ത്, അതായത് നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കൊട്ടിന് ഉണ്ടാവുന്ന വേദന. അതായത് നമ്മൾ ഓവർ യൂസ് കൊണ്ടാണ് ഈ ഒരു വേദന ഉണ്ടാവുന്നത്. അതായത് ഓവർ യൂസ് അല്ലെങ്കിൽ റെപ്പിറ്റേറ്റീവ് മോഷൻ മൂലം ആണ് ഈ ഒരു കണ്ടീഷൻ നമുക്ക് ഉണ്ടാകുന്നത്. അത് ഉണ്ടാവാനുള്ള മെയിനായിട്ട് ഉണ്ടാവുന്നത് സാധാരണ ഇപ്പൊ എഴുത്തു പണിയുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ജോലി ചെയ്യുന്നവര്, അല്ലെങ്കിൽ ഭാരമേറിയ വസ്തു ഉയർത്തുന്നവര്, അല്ലെങ്കിൽ കായികാഭ്യാസമായ ടെന്നീസ്, ബാഡ്മിന്റൺ തുടങ്ങിയ കളിക്കാരിലെ. അപ്പൊ ഇത്രയൊക്കെയാണ് ടെന്നീസ് എൽബോ മെയിനായിട്ട് കാണുന്ന കാണാനുള്ള റീസൺസ്. അപ്പൊ ഇനി ഇത് വന്ന ഒരാൾക്ക് ചെയ്യുന്ന ഫിസിയോതെറാപ്പി ട്രീറ്റ്മെന്റുകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ വേണ്ടത് വിശ്രമമാണ്. നമ്മൾ ഏതൊരു കണ്ടീഷൻ വന്നാലും നമ്മൾ ആദ്യം അതിനെ എന്തിനും റെസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ പരമാവധി എന്ത് ചെയ്യുക, റെസ്റ്റ് കൊടുക്കാം. അപ്പൊ അതാണ് നമ്മൾ വേണ്ടത്. അതായത് കൈക്ക് അധികം ഭാരം കൊടുക്കാതിരിക്കുക, ആവർത്തിച്ചുള്ള പണിക്ക് നമ്മൾ നേരത്തെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. അതായത് ടൈപ്പിംഗ് ആണെങ്കിൽ ടൈപ്പിംഗ് കുറക്കുക, വെയിറ്റ് ലിഫ്റ്റിംഗ് ആണെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് കുറക്കുക. അതായത് റെപ്പിറ്റേറ്റീവ് മോഷൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കുക, റെസ്റ്റ് കൊടുക്കുക. ഇനി നെക്സ്റ്റ് പറയുന്നത് തണുപ്പ് അല്ലെങ്കിൽ ചൂട് കൊടുക്കുക. അതായത് നമ്മൾ പറയും കോൾഡ് തെറാപ്പി അല്ലെങ്കിൽ ഹോട്ട് തെറാപ്പി എന്ന് പറയും. കോൾഡ് തെറാപ്പി അല്ലെങ്കിൽ ഹോട്ട് തെറാപ്പി എന്ന് പറയും. അപ്പൊ അത് നമ്മളൊരു ആദ്യകാലത്ത് ഒരു ഐസ് പാക്ക് വെക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഐസ് പാക്ക് വെക്കും. ഇനി അല്ല കൂടുതലായിട്ട് ദീർഘകാലമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹോട്ട് തെറാപ്പിയാണ്. ഇനി പിന്നെ വരുന്നത് എക്സസൈസുകളാണ്. അത് റിസ്റ്റ് സ്ട്രെച്ച് ചെയ്യുക, അത് കൈമുട്ട് നീട്ടല്, കൈ നേരെ വിരലുകൾ നീട്ടല്, അത് തുടങ്ങിയ സ്ട്രെച്ചുകളാണ് ഫസ്റ്റ് തന്നെ വരുന്നത്. അതൊരു ട്വന്റി തേർട്ടി സെക്കൻഡ് ഒക്കെ പിടിച്ചു നിർത്താൻ പറ്റും. Daily three to five times ചെയ്യാൻ പറയും. പിന്നീട് വരുന്ന റിസ്റ്റ് എക്സ്റ്റൻഷൻ ആൻഡ് സ്ട്രെങ്തനിങ് എക്സസൈസുകളാണ്. അതായത് ഡംബൽസ്, നമുക്ക് അതിന് വേണ്ടി ഡംബൽസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചെറിയ കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് ചെറിയ ചെറിയ വെയിറ്റുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മേശപ്പുറത്ത് കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് താക്കുക പൊന്തിക്കുക, താക്കുക പൊന്തിക്കുക, അങ്ങനെ കുറച്ച് എക്സസൈസുകളൊക്കെ ഉണ്ട്. പിന്നെ വരുന്ന റിസ്റ്റ് ഫ്ലെക്ഷൻ സ്ട്രെങ്തനിങ് ആണ്. നേരത്തെ പറഞ്ഞ റിസ്റ്റ് എക്സ്റ്റൻഷൻ സ്ട്രെങ്തനിങ്, ഇത് റിസ്റ്റ് ഫ്ലെക്ഷൻ സ്ട്രെങ്തനിങ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വന്ന ടവൽ ട്വിസ്റ്റ്. ടവൽ ട്വിസ്റ്റ് വെച്ച് നമ്മൾ ടവൽ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മൾ സാധാരണ തുണി പിഴിയില്ലേ, അപ്പൊ തുണി പിഴിയുന്ന പോലെ ടവൽ എന്ത് ചെയ്യുക, ട്വിസ്റ്റ് ചെയ്യുക. Then വരുന്നത് ഫോറാം മസാജ് അല്ലെങ്കിൽ സ്ട്രെച്ചിങ്. അത് നമ്മളെ കയ്യിലെ മസിൽസ്, വിരലുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് സ്ട്രെച്ച് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ വരുന്നത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രാപ്സ് അല്ലെങ്കിൽ ബ്രേസസ് ഒക്കെ ഉണ്ട്. ടെന്നീസ് എൽബോന് മെയിനായിട്ട് ബ്രേസ് അല്ലെങ്കിൽ സ്ട്രാപ്പ് ഒക്കെ ഉണ്ട്. നമുക്ക് ആമസോണോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിന്നോ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ഏത് ഇതിൽ നോക്കിയാൽ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഇലാസ്റ്റിക് ഇലാസ്റ്റിക് ആണെങ്കിൽ ഇലാസ്റ്റിക് നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോഴത്തെ എന്താണ് സർജിക്കൽസ് പോയി കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ കിട്ടും. അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത്രയും എന്താണ് ഈ പറഞ്ഞ കമ്പ്യൂട്ടർ വർക്കേഴ്സിനൊക്കെ ചിലപ്പോൾ അവർക്ക് വർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യണം ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ സാധനം ബ്രേസസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ടത് എന്താ വെച്ചാൽ ഈ പറഞ്ഞ നേരെ നേരത്തെ നമ്മൾ പറഞ്ഞത് ഭാരമേറിയ വസ്തുക്കൾ ഉയർത്താതിരിക്കുക, ഒരേ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുക, കൈ വളച്ചു പിടിച്ച് ഉറങ്ങാതിരിക്കുക, സ്ഥിരമായി എന്ത് ചെയ്യുക, ഫിസിയോതെറാപ്പി ചെയ്താൽ ഒരു ആറെട്ട് ആഴ്ചക്കുള്ളിൽ തന്നെ ഈ ഒരു കണ്ടീഷൻ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ നമ്മളിപ്പോഴൊക്കെ വീണ്ടും വേദനിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എക്സസൈസുകളൊക്കെ കണ്ടിന്യൂ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പഴൊക്കെ അത് ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് വർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ടെന്നീസ് എൽബോ ബ്രേസ് നമുക്ക് യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ വർക്കുകൾ എന്ത് ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം അങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു കണ്ടീഷനായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you so much.